അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുല്ലൈൽ 12-ാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന അലൈന ലൽ ഹുദ, നിശ്ചയമായും സന്മാർഗം കാണിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇന്ന നിശ്ചയമായും, അലൈന നമ്മുടെ മേൽ ബാധ്യതയാണ്, ലൽ ഹുദ സന്മാർഗം കാണിക്കൽ. ആത്മാവും ശരീരവും ബുദ്ധിയുമെല്ലാം നൽകി സൃഷ്ടിച്ച മനുഷ്യന് അള്ളാഹു എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന വഴിയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ ലക്ഷ്യം നിർണയിച്ച് നൽകിയിട്ടുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആദിബോധം അവനിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ആ ആദിബോധത്തെ വളർത്തി വികസിപ്പിച്ച് വലുതാക്കി വിജയത്തിലേക്ക് എത്താൻ പ്രവാചകന്മാർ മുഖേന ശരിയായ പാതയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാണിച്ചു കൊടുക്കണമെന്നത് അള്ളാഹുവിൻ്റെ തന്നെ നിശ്ചയമാണ്. കാരണം മനുഷ്യർക്കിടയിൽ ഒരുപാട് ചിന്താസരണികളുണ്ട്, ഒരുപാട് കർമ്മമാർഗങ്ങളുണ്ട്. അതിൽ പലതും പല രൂപത്തിലുള്ളതാണ്. ഒന്ന് മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമാണ്. ലക്ഷ്യം വ്യത്യസ്തമാണ്, മാർഗം വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. സത്യം ഒന്നേ ഉണ്ടാവൂ. ആ സത്യം ഏതാണെന്ന് അന്വേഷിക്കാനും കണ്ടുപിടിക്കാനും മനുഷ്യനെ ചുമതലപ്പെടുത്തിയാൽ മനുഷ്യർ പലതിനെയും സത്യങ്ങളായി മനസ്സിലാക്കും. കർമ്മ പദ്ധതികളെ നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം അവന് നൽകിയാലോ ഓരോരുത്തരും അവനവൻ്റെ സൗകര്യത്തിൻ്റെയും സമയത്തിൻ്റെയും ലഭ്യതയനുസരിച്ച് താല്പര്യങ്ങൾക്കനുസരിച്ചാണ് കർമ്മങ്ങളെ ചിട്ടപ്പെടുത്തുക. അള്ളാഹു അങ്ങനെയൊന്നും മനുഷ്യനെ പ്രയാസപ്പെടുത്തിയിട്ടില്ല. അവന് വിശ്വസിക്കേണ്ട യഥാർത്ഥ വിശ്വാസം എന്ത്, അവൻ ആചരിക്കേണ്ട കർമ്മ പദ്ധതി എന്ത് എന്ന് കൃത്യമായും അള്ളാഹു കാണിച്ചു കൊടുത്തു. അതിൻ്റെ പേരാണ് ഹുദ അല്ലെങ്കിൽ ഹിദായത്ത്, നേർവഴി എന്നത്. അതിന് അള്ളാഹു നിശ്ചയിച്ചത് പ്രവാചകന്മാരെയാണ്. പ്രവാചകന്മാർ മനുഷ്യർക്കിടയിൽ അള്ളാഹു തെരഞ്ഞെടുത്ത പുണ്യപുരുഷന്മാരാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയെ ജനങ്ങൾക്ക് പഠിപ്പിക്കാനും ജീവിതം കൊണ്ട് അത് പ്രായോഗികമായി കാണിച്ചു കൊടുക്കാനും ജനങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കാനും അള്ളാഹു നിശ്ചയിച്ച ഈ പ്രവാചകത്വം എന്ന സംവിധാനത്തിനാണ് റിസാലത്ത് എന്ന് പറയുന്നത്. എല്ലാ കാലഘട്ടങ്ങളിലേക്കും എല്ലാ സമൂഹങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിശ്ചയിച്ചിട്ടുണ്ട്. വ ഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ, ഒരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലാത്ത ഒരു സമൂഹവും ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തി റസൂലാ, എല്ലാ സമൂഹങ്ങളിലേക്കും നാം പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് എന്നെല്ലാം വിശുദ്ധ Quran പറയുന്നുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴി ഏതാണ്, ഹുദ ഏതാണ് എന്ന് കാണിക്കാൻ അള്ളാഹു 1.25 ലക്ഷത്തോളം പ്രവാചകന്മാരെ ലോകത്ത് അയച്ചിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിൽ 25 പ്രവാചകന്മാരുടെ പേരാണ് വിശുദ്ധ Quran ഇൽ വന്നിട്ടുള്ളത്. അള്ളാഹു ബാധ്യതയായി നിശ്ചയിച്ച് പ്രവാചകന്മാരെ അയച്ച് കാണിച്ചു തന്ന ഈ വഴി അള്ളാഹുവിൻ്റെ വഴി, അത് മാത്രമാണ് സന്മാർഗം, നേർവഴി. അത് മാത്രമാണ് രക്ഷക്കുള്ള ഒരേ ഒരു സരണി. ഖുൽ ഇന്ന ഹുദല്ലാഹു വൽ ഹുദാ, റസൂലെ താങ്കൾ പറയുക, അള്ളാഹുവിൻ്റെ സന്മാർഗമേതോ അതാണ് സന്മാർഗം എന്ന് വിശുദ്ധ Quran ഒന്നിലേറെ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. സൂറത്തു നഹ്ലിൽ അള്ളാഹു പറഞ്ഞു, വഅലല്ലാഹി ഖസ്ദുസ് സബീൽ വമിൻഹാ ജാഇർ വലൗ ശാഅ ഹദാക്കും അജ്മഈൻ. വഴി കാണിച്ചു നൽകുക എന്നത് അള്ളാഹുവിന്റെ ബാധ്യതയാണ്. കാരണം വഴികളിൽ പലതും പിഴച്ചതാണ്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരെയും നേർവഴിയിലേക്ക് എത്തിക്കുമായിരുന്നു. അള്ളാഹു സന്മാർഗം കാണിച്ചു തരിക മാത്രമാണ് ചെയ്യുക, നിർബന്ധരൂപേണ ഒരാളെയും അതിലേക്ക് എത്തിക്കില്ല. ഒരാൾക്ക് സ്വയം സന്മാർഗത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വരാം, അങ്ങനെ വന്ന് വിജയം നേടാം. ഒരിക്കലും മതത്തിൽ നിർബന്ധമില്ല, അടിച്ചേൽപ്പിക്കലില്ല. അതിനെക്കുറിച്ച് 32-ാം അധ്യായം സൂറത്ത് സജദയിൽ അള്ളാഹു പറയുന്നുണ്ട്, ഫലൗ ശിഅ്നാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഓരോരുത്തർക്കും അവരുടെ ഹിദായത്ത് നാം തന്നെ പ്രദാനം ചെയ്യുമായിരുന്നു എന്ന്. അങ്ങനെ നിർബന്ധ രൂപേണ അള്ളാഹു ഹിദായത്തും നൽകില്ല, അതിന്റെ വിപരീതമായ ദലാലത്തും നൽകില്ല. സ്വാതന്ത്ര്യം നൽകും ഏതും പിൻപറ്റാൻ. പക്ഷേ സന്മാർഗം പിൻപറ്റിയവർക്ക് മാത്രമേ വിജയമുണ്ടാകൂ. മനുഷ്യൻ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവനാവശ്യമായ വായുവും വെള്ളവും വെളിച്ചവും എല്ലാം സംവിധാനിച്ച അള്ളാഹു തന്നെ സംവിധാനിച്ചതാണ്, നൽകിയതാണ് അവന്റെ നേർവഴിയും. അതിനാൽ ആ വഴി വിജയത്തിന്റെ വഴിയായി തിരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ഇഹ പര ജീവിത സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ഐൻ, ഐൻ.
ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക.
إِنَّ عَلَيْنَا لَلْهُدَىٰ.
إن علينا للهدى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.